E P പുസ്തക വിവാദത്തിൽ ഡി സി ബുക്സ് മുൻ പബ്ലിക്കേഷൻ മാനേജർ എ വി ശ്രീകുമാറിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് പോലീസ് റിപ്പോർട്ട് നൽകും. അറസ്റ്റ് അനിവാര്യമാണെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും. കേസെടുത്തതിന് പിന്നാലെ ശ്രീകുമാർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഗോകുൽ രമേശിന്റെ വിശദാംശങ്ങളുമായി. ഗോകുൽ, ഈ വിഷയത്തിൽ എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
നിലവിൽ ഈ ഇ പി ജയരാജന്റെ ആത്മകഥ ചോർത്തി നൽകിയതുമായി ബന്ധപ്പെട്ട് ഡി സി ബുക്സിന്റെ മുൻ പബ്ലിക്കേഷൻ മാനേജറായിട്ടുള്ള എ വി ശ്രീകുമാറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് Kottayam east police case register ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നലെ എ വി ശ്രീകുമാർ ഹൈക്കോടതിയെ സമീപിച്ചു. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ടാണ് ശ്രീകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിനുശേഷം ഹൈക്കോടതി ഈ വിഷയത്തിൽ പോലീസിന്റെ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് പോലീസിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് നൽകാൻ പോകുന്ന റിപ്പോർട്ട് പൂർണ്ണമായിട്ടും ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടുള്ളതായിരിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഈ ഘട്ടത്തിൽ എ വി ശ്രീകുമാറിന്റെ അറസ്റ്റ് അനിവാര്യമാണെന്നും കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഒപ്പം ഒരു കാരണവശാലും ഇത്തരത്തിൽ എ വി ശ്രീകുമാറിന് ജാമ്യം നൽകുന്ന ഒരു നടപടി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളായിരിക്കും അല്ലെങ്കിൽ റിപ്പോർട്ടായിരിക്കും പോലീസ് ഹൈക്കോടതിയെ സമീപിക്കാൻ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നത്. എത്രയും വേഗം തന്നെ തിങ്കളാഴ്ചക്കുള്ളിൽ തന്നെ ഈ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമീപിപ്പി സമർപ്പിക്കാനാണ് ഇപ്പോൾ കോടതി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എ വി ശ്രീകുമാറിനെയും ഒപ്പം ഈ സ്ഥാപന മേധാവി ഡി സി രവിയെയും അടക്കം പോലീസ് ചോദ്യം ചെയ്തിരുന്നതാണ്. പക്ഷേ അത് കൂടാതെ കേസെടുത്തതിന് ശേഷം വീണ്ടും ശ്രീകുമാറിനെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് ഉണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഒപ്പം പോലീസ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി സംസ്ഥാന പോലീസ് മേധാവിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ കൃത്യമായിട്ട് എ വി ശ്രീകുമാറിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ദേശാഭിമാനി മേധാവി അല്ലെങ്കിൽ ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫായിട്ടുള്ള രഘുനാഥനെയാണ് ഇ പി ജയരാജൻ തന്റെ ആത്മകഥ എഴുതുന്നതുമായി ബന്ധപ്പെട്ട ചുമതലകൾ ഏൽപ്പിച്ചത്. തുടർന്ന് രഘുനാഥിൽ നിന്ന് എ വി ശ്രീകുമാർ ഇതിന്റെ പകർപ്പ് വാങ്ങി അദ്ദേഹവും അല്ലെങ്കിൽ ഇ പി ജയരാജനും പറയാത്ത പല കാര്യങ്ങളും അതിൽ അധികമായിട്ട് കൂട്ടിച്ചേർത്തു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആ റിപ്പോർട്ടിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം ഡി സി ബുക്സിനും എ വി ശ്രീകുമാറിനും ആയിട്ട് എടുത്തിട്ടുള്ള എഫ് I ആറിലും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് കൃത്യമായിട്ടൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ നടപടികൾ നടന്നത്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിലൊരു ഈ ആത്മകഥയുടെ ഭാഗങ്ങൾ ചോർത്തി നൽകിയതിൽ സംശയമുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എ വി ശ്രീകുമാറിനെതിരായിട്ട് കുറ്റമായിട്ട് പോലീസ് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ഇ പി ഒ അല്ലെങ്കിൽ രഘുനാഥനോ പറയാത്ത പല കാര്യങ്ങളും അധികമായിട്ട് എഴുതി ചേർത്തതിന് ശേഷമാണ് അതിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക് എ വി ശ്രീകുമാർ ചോർത്തി നൽകിയത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കേസിന്റെ ഗൗരവം വളരെ വലുതാണെന്നും കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ആവശ്യമാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടാവും എന്തായാലും പോലീസ് ഇനി ഹൈക്കോടതിയിൽ ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നത്. ആതിര.
ശരി, ഗോകുൽ രമേശാണ് വിശദാംശങ്ങൾ നൽകിയത്.